Dear friends, welcome back your own channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ ശുദ്ധമായ ബട്ടർ നമുക്ക് വീട്ടിൽ എങ്ങനെ തയ്യാറാക്കാം, ഇതാണ് ഇന്നത്തെ റെസിപ്പി. ഇത് തയ്യാറാക്കാനായിട്ട് വളരെ ഈസിയാണ് കേട്ടോ. മാർക്കറ്റിൽ ഇന്ന് കിട്ടുന്നത് പ്രിസർവേറ്റീവും മായവും ഒക്കെ ചേർത്ത് വരുന്ന ബട്ടറാണ് കിട്ടുന്നത്. പാല് വാങ്ങുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ബട്ടർ തയ്യാറാക്കാം. വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാനായിട്ടും. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ടിടാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത്. ഇത് തയ്യാറാക്കാൻ നമുക്ക് വേണ്ടുന്നത് പാൽപ്പാട മാത്രമാണ് നമുക്ക് വേണ്ടുന്നത്. ഈ പാൽപ്പാട നമ്മൾ വാങ്ങുന്ന പാല് നല്ലതുപോലെ കാച്ചണം. ആദ്യം നല്ലതുപോലെ കാച്ചിയതിന് ശേഷം തണുക്കാൻ വയ്ക്കണം. തണുക്കാൻ വച്ചതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം വേണം എടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ ശേഖരിച്ച് വച്ച പാൽപ്പാടയാണ് ഇത്. ഇത് ഞാൻ പത്ത് ദിവസം ചേർത്ത് വച്ച പാൽപ്പാടയാണ്. ഞാൻ ഒരു ലിറ്റർ പാലിൽ നിന്ന് മാത്രമാണ് ഈ പാൽപ്പാട എടുക്കുന്നത്. പാൽ ആദ്യം വാങ്ങിയതിന് ശേഷം ഞാൻ നല്ലതുപോലെ കാച്ചി തണുക്കാൻ വയ്ക്കും. തണുക്കാൻ വച്ചതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റും. ഫ്രിഡ്ജിൽ നിന്ന് ഒരു എട്ട് ഒമ്പത് പത്ത് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വയ്ക്കാം. അല്ലെങ്കിൽ രാവിലെ വച്ചതിന് ശേഷം നെക്സ്റ്റ് ഡേ രാവിലെ വേണമെങ്കിൽ എടുക്കാം. നിങ്ങൾക്ക് എപ്പോഴാണ് നിങ്ങൾക്ക് പാലിൻ്റെ ആവശ്യം അതനുസരിച്ച് നിങ്ങൾ പാല് കാച്ചി അത്രയും മണിക്കൂർ, ഒരു എട്ട് പത്ത് മണിക്കൂർ ഫ്രിഡ്ജിലിരിക്കണം. ആ അതിനുള്ളിൽ നിങ്ങൾക്ക് പാൽപ്പാട ഇതുപോലെ നല്ല കട്ടിയായിട്ട് എല്ലാം കൂടെ ഒന്നായിട്ട് നമുക്ക് പാലിൽ നിന്ന് നീക്കം ചെയ്യാൻ പറ്റും. പിന്നെ ഈ പാല് കുടിക്കാനായിട്ട് പേടിയൊക്കെ ഉള്ളവർക്കൊക്കെ ഇതുപോലത്തെ പാൽപ്പാട നീക്കിയതിന് ശേഷം ഈ പാല് കുടിക്കാനായിട്ട് പറ്റും. ഇതിൽ ഇനി വണ്ണം കൂടുമെന്നോ കൊളസ്ട്രോൾ ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ പ്രഷർ വരുമെന്നോ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഒട്ടും നെയ്യ് ഇല്ലാത്ത ഫാറ്റ് ഇല്ലാത്ത പാലായിട്ട് നമുക്കിങ്ങനെ പാൽപ്പാട നീക്കം ചെയ്തതിന് ശേഷം പാല് കുടിക്കുകയും ചെയ്യാം. ഇങ്ങനെ ഒരു പത്ത് ദിവസമെങ്കിലും ചേർത്ത് വച്ചതിന് ശേഷം പാൽപ്പാടയെ വെളിയിലെടുത്ത് വെച്ച് അല്പം തൈര് ഒഴിച്ച് ഉറ ഒഴിച്ച് വെക്കണം. അങ്ങനെ ഉറ ഒഴിച്ച് ഒരു ദിവസം വച്ചതിന് ശേഷം വീണ്ടും അതെടുത്ത് ഒരു ദിവസം ഫ്രിഡ്ജിൽ വച്ചതിന് ശേഷം വേണം നമ്മൾ ഇങ്ങനെ എടുക്കാനായിട്ട്. അല്പം ഒന്ന് എടുത്ത് വയ്ക്കുക, എടുത്ത് ഉറ ഒഴിക്കുക, വീണ്ടും ഫ്രിഡ്ജിൽ വയ്ക്കുക. അങ്ങനെ അത്ര ജോലിയേ ഉള്ളൂ. ഈ ജോലി മാത്രം മതി നമുക്ക് ബട്ടർ തയ്യാറാക്കാനായിട്ട്. അങ്ങനെ തൈരൊഴിച്ച് വച്ചതിന് ശേഷം ഒരു ദിവസം കൂടി ഫ്രിഡ്ജിൽ വച്ച് തൈരൊഴിച്ച് വെളിയിൽ വയ്ക്കണം കേട്ടോ. ഒരു ദിവസം തൈരൊഴിച്ച് വെളിയിൽ ഒരു ദിവസം വച്ചതിന് ശേഷം വീണ്ടും ഫ്രിഡ്ജിൽ ഒരു ദിവസം വയ്ക്കണം. അറ്റ്ലീസ്റ്റ് ഒരു പത്ത് മണിക്കൂറെങ്കിലും വയ്ക്കണം. രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ നിങ്ങൾ ബട്ടർ തയ്യാറാക്കണം. ഇതുപോലെ ആദ്യം കുറച്ച് മിക്സിയിലിട്ടതിന് ശേഷം ഒരു പ്രാവശ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയതിന് ശേഷം ശുദ്ധമായ വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. പ്ലെയിൻ വാട്ടർ വേണം, ചൂട് വെള്ളമൊന്നും ഒഴിക്കരുത്, നോർമൽ വാട്ടർ. തണുത്ത വെള്ളമാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്, പെട്ടെന്ന് തന്നെ വെണ്ണ ഉരുണ്ട് വെളിയിലോട്ട് വരും. ഇതിപ്പോൾ ഞാൻ തണുത്ത വെള്ളമല്ല, സാധാരണ വെള്ളം, റൂം ടെമ്പറേച്ചറിൻ്റെ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് വെള്ളം ഒഴിച്ച് നല്ല കൂടുതൽ വെള്ളം ഒഴിക്കണം. പാൽപ്പാട കുറച്ചും വെള്ളം കൂടുതൽ വേണം ഒഴിക്കാനായിട്ട്. അങ്ങനെ വെള്ളം കൂടുതൽ ഒഴിച്ച് വേണം എടുക്കാനായിട്ട്. ഇങ്ങനെ കിട്ടുന്ന ഈ മോര് നിങ്ങൾക്ക് വേണമെങ്കിൽ മോര് കറിയായിട്ട് വയ്ക്കാം, കൈ കാലൊക്കെ തേച്ച് കഴുകാനായിട്ട് കൊള്ളാം. പിന്നെ ഈ ബട്ടർ നമുക്ക് നെയ്യ് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനും ബിരിയാണിയുടെ കൂടെയും കുട്ടികൾക്ക് ഏതൊക്കെ രീതിയിൽ വേണമെങ്കിലും ഈ ബട്ടർ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. പ്രിസർവേറ്റീവും മായവും ഒന്നും ചേർക്കാത്ത ശുദ്ധമായ വെണ്ണ. ഇത് ആർക്കാണ് ഇഷ്ടപ്പെടാത്തതല്ലേ? അപ്പോൾ ഇത്രയും വെണ്ണ പത്ത് ദിവസം ഞാൻ ഒരു ലിറ്റർ പാലിൽ നിന്നാണ് ഞാൻ ഈ വെണ്ണ എടുക്കുന്നത്. ഒരു ദിവസവും ഒരു ലിറ്റർ പാലിൽ നിന്ന് നീക്കം ചെയ്യുന്ന വെണ്ണയാണ്. അങ്ങനെ പത്ത് ദിവസം മാറ്റി വച്ചിട്ടുള്ള പാൽപ്പാടയിൽ നിന്ന് ഇത്രയും വെണ്ണ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കൂ, നമുക്ക് എത്ര, നമ്മൾ ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മൾ പാലിന് നമുക്ക് എന്തായാലും പൈസ കൊടുക്കണം. ആ പൈസയിൽ നിന്ന് നമുക്ക് പാലിന് പാലായി, വെണ്ണയ്ക്ക് വെണ്ണയായി. നോക്കൂ. ഇപ്പോൾ ഇത് വീണ്ടും ഒരു വലിയ പാത്രത്തിലേക്കിട്ട് നല്ല വേ ഫ്രഷായിട്ടുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം കൈ നല്ലതുപോലെ കഴുകിയതിന് ശേഷം കൈ കൊണ്ട് ഇതുപോലെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നിങ്ങൾ വലിയ സ്പൂണൊക്കെയാണ് ഉപയോഗിക്കണമെങ്കിൽ സ്പൂണിലേക്ക് പറ്റി വേസ്റ്റായി പോകും. അത് കയ്യിലാകുമ്പോൾ ഒരുപാടൊന്നും അങ്ങനെ പറ്റി പിടിച്ചിരിക്കത്തില്ല. കയ്യിൽ പറ്റുന്നതും എടുക്കാൻ പറ്റാത്തതൊക്കെ നമുക്ക് കയ്യിലോ കാലിലോ മുഖത്തോ ഒക്കെ തേച്ച് കൊടുക്കാം. നല്ല ഒരു മോയ്സ്ചറൈസർ കൂടിയാണ് ഈ വെണ്ണ. മൂന്ന് നാല് പ്രാവശ്യം പ്ലെയിൻ വാട്ടർ ഒഴിച്ച് ഇതുപോലെ ക്ലീൻ ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ഒട്ടും സ്മെല്ലില്ലാത്ത തൈരിൻ്റെ അംശവും പാലിൻ്റെ വെള്ള കളറൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്ക് നല്ല കളറുള്ള ബട്ടർ നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എത്ര എളുപ്പം! നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് തോന്നിയിട്ടുണ്ടോ വലിയ പാടാണിത് എടുക്കാനെന്ന്? ഒട്ടും പാടില്ല, വളരെ ഈസിയാണ് ഇത് എടുക്കാനായിട്ട്. ഞാൻ സാധാരണയായിട്ട് ട്രഡീഷണലായിട്ട് മൺപാത്രത്തിൽ ഇട്ടതിന് ശേഷം പിന്നെ വെള്ളം ഒഴിച്ച് കൊടുത്ത് മത്തിട്ട് കടഞ്ഞാണ് സാധാരണ എടുക്കാറ്. എന്നാൽ അത് അങ്ങനെ എടുക്കാൻ കുറേ സമയം എടുക്കും, ഏതാണ്ട് അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം എടുക്കും. അപ്പോൾ ആ സമയം കുറവുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ കാണിച്ചിട്ടുള്ളത്. ഇത് ജോലിയൊക്കെ വീട്ടിലൊക്കെ ഒരുപാട് ബിസി ആയിട്ടുള്ള വീട്ടമ്മമാർക്കൊക്കെ ഇങ്ങനെ പെട്ടെന്ന് വെണ്ണ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇങ്ങനെ എടുത്തതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം ഒരു ക്ലിങ് റാപ്പോ അല്ലെങ്കിൽ നല്ല അടപ്പുള്ള പാത്രമോ ഇട്ടതിന് ശേഷം നല്ല എയർ ടൈറ്റായിട്ട് അടച്ചു വേണം ഫ്രിഡ്ജിൽ വയ്ക്കാനായിട്ട്. നമുക്കൊരു രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും ഈ വെണ്ണ നല്ല തിക്കായിട്ട് കിട്ടും. വെള്ളം വെള്ളം അതേപോലെ തന്നെ ഇരിക്കും. നിങ്ങൾ ഫ്രീസറിൽ വയ്ക്കരുത്, സാധാരണ ഫ്രിഡ്ജിൽ വച്ചാൽ മതിയാകും.
ഫ്രീസറിലാണ് വയ്ക്കുന്നതെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ മാറ്റിയിട്ട് ഏതെങ്കിലും നല്ല അടപ്പുള്ള പാത്രത്തിൽ ഇട്ടതിന് ശേഷം അടച്ച് ഫ്രീസറിൽ വെച്ചാൽ മതി മതിയാകും കേട്ടോ. നിങ്ങൾ വെള്ളത്തോടു കൂടി ഫ്രീസറിൽ വെച്ചാൽ വെള്ളം കൂടി കട്ടിയായി പോവും. അതുകൊണ്ട് വെള്ളം ഒഴിക്കാതെ ഫ്രീസറിലാണ് വയ്ക്കുന്നതെങ്കിൽ വേറൊരു അടപ്പ് പാത്രത്തിൽ ഇട്ടിട്ട് അടച്ച് നിങ്ങൾക്ക് ഫ്രീസറിൽ വയ്ക്കാവുന്നതാണ്. അല്ലാതെ നിങ്ങൾ വെള്ളം ഒഴിച്ചാണ് നിങ്ങൾ വയ്ക്കുന്നതെങ്കിൽ സാധാരണ നോർമൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയാകും, തട്ടിൽ വെച്ചാൽ മതിയാകും. ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഇതുപോലെ എടുത്തിട്ട് ഒരല്പം കട്ടിയായതിന് ശേഷമാണെങ്കിൽ നമുക്ക് എടുത്താൽ നമുക്ക് ആവശ്യമുള്ള അത്ര വെണ്ണ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. കട്ടിയാവാതെ ലൂസാണെങ്കിൽ കുറച്ച് നമ്മൾ സ്പൂണിൽ എടുക്കുമ്പോൾ കുറച്ച് കൂടിപ്പോവും. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ഉറപ്പായിട്ടും നിങ്ങൾ തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടാനൊന്നും മറന്നു പോകരുത്. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും.
ആദ്യമായി തൊണ്ണൂറാം നമ്പർ കോട്ടപ്പുറം ശാന്തിയോഗത്തിലെ സ്വാമിനാഥൻ സ്വാമിനാഥനാണ് ആദ്യം എത്തേണ്ടത്.
അതുവരേക്കും നിങ്ങൾ ഈ ബട്ടറൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറന്നു പോകരുത് കേട്ടോ.
സ്വാമിനാഥനെ അനുമോദിക്കുന്നതിനായി.
ഇത് നല്ല ഒരു മോയ്സ്ചറൈസർ കൂടെയാണ്. നിങ്ങൾക്ക് വെറുതെ കഴിക്കണമെങ്കിലും ബട്ടർ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം എന്തായാലും നിങ്ങളിത് തയ്യാറാക്കി നോക്കി കഴിച്ചു നോക്കണം. പിന്നെ നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുകയേയില്ല ബട്ടർ. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you for watching.